നമസ്കാരം കൂട്ടുകാരെ. താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആ, ശ്രീ വി കെ മധു സാറിൻ്റെ ഒറ്റ നിറമുള്ള മഴവില്ല്, അതിലെ വൈക്കം സമരശതാബ്ദി ചരിത്രത്തിൻ്റെ ചൂണ്ടുപലക എന്ന ലേഖനമാണിന്ന് വായിക്കുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ പരിണാമത്തിൽ അനന്യപ്രാധാന്യമുള്ള ചരിത്ര സന്ദർഭമാണ് വൈക്കം സത്യാഗ്രഹം. അയിത്തോച്ചാടനത്തിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ ബൃഹത്തായ സംഘടിത മുന്നേറ്റമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം മഹാദേവ ക്ഷേത്രം കേന്ദ്രീകരിച്ച് ആരംഭിച്ച രണ്ട് വർഷത്തോളം നീണ്ടുനിന്ന ഈ സമരം. അപ്പോഴേക്കും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നിരുന്ന മഹാത്മാഗാന്ധി, തമിഴകത്തെ ജാതിവിരുദ്ധ പോരാട്ടത്തിൻ്റെ പടനായകനായ പെരിയോർ ഇ വി രാമസ്വാമി, കേരള നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് ശ്രീ നാരായണഗുരു എന്നീ മഹാരഥന്മാരുടെ സാന്നിധ്യം സമരത്തിന് ദേശീയ ശ്രദ്ധ നേടിക്കൊടുത്തു. അതിലുമുപരിയായി നവോത്ഥാന മുന്നേറ്റങ്ങളെയും ജാതിപ്രശ്നത്തെയും ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്ക് കണ്ണിചേർത്തതിലൂടെ വൈക്കം സത്യാഗ്രഹം ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറിയെന്ന് നിസ്സംശയം പറയാം. അക്കാലത്ത് തിരുവിതാംകൂറിലെ നിരവധി ക്ഷേത്രങ്ങളിലും പരിസരങ്ങളിലും ക്ഷേത്രപാതകളിൽ പോലും അവർണ ജന വിഭാഗങ്ങൾക്ക് പ്രവേശന വിലക്കുകൾ നിലനിന്നിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രം ഇത്തരത്തിൽ വിലക്കുകൾക്ക് കുപ്രസിദ്ധമായിരുന്നു. വൈക്കം ക്ഷേത്രത്തിന് സമീപമുള്ള പൊതുവഴിയിലൂടെ കാളവണ്ടിയിൽ സഞ്ചരിക്കവേ അയ്യങ്കാളിയെ വണ്ടിയിൽ നിന്ന് ഇറക്കി കാളവണ്ടിക്ക് മാത്രമായി യാത്രാനുമതി നൽകിയ സംഭവം ഇതിനുദാഹരണമാണ്. കാളയ്ക്കില്ലാത്ത അയിത്തമാണ് മനുഷ്യനുള്ളത് എന്നോർക്കുമ്പോൾ ഇതിലെ വിരോധാഭാസം ബോധ്യമാകും. മറ്റൊരിക്കൽ വൈക്കം ക്ഷേത്രത്തിന് അടുത്ത് വെച്ച് ശ്രീനാരായണ ഗുരു സഞ്ചരിച്ചിരുന്ന റിക്ഷ വഴിതിരിച്ചു വിട്ട സംഭവമുണ്ടായി. ഹരിപ്പാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്ത് മോട്ടോർ കാറിൽ യാത്ര ചെയ്ത ആലുംമൂട്ടിൽ ചാന്നാർക്കുണ്ടായ അനുഭവവും സമാനമാണ്. മോട്ടോർ കാറിനും ഡ്രൈവറായ നായർ സമുദായ അംഗത്തിനും അയിത്തമില്ലാത്തതുകൊണ്ട് യാത്രയ്ക്ക് തടസ്സമുണ്ടായില്ല. കാറിൻ്റെ ഉടമസ്ഥനായ ചാന്നാർ അയിത്തജാതിയായതുകൊണ്ട് വേറെ വഴി കണ്ടെത്തേണ്ടി വന്നു. ഇത്തരത്തിൽ മനുഷ്യയുക്തിക്ക് ചേരാത്ത എത്രയോ വിചിത്ര പ്രമാണങ്ങളാണ് ഒരു കാലത്ത് നമ്മെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഈ വിലക്കുകൾക്കെതിരെ പല ക്ഷേത്ര പരിസരങ്ങളിലും പ്രതിഷേധമുയർന്നു. വൈക്കത്ത് സത്യാഗ്രഹം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് തിരുവിതാംകൂർ സർക്കാർ വൈക്കം ക്ഷേത്രത്തിന് സമീപം റോഡ് നിർമ്മിക്കുവാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചതോടെയാണ്. ഇത് അവർണ വിഭാഗങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി കീഴ്ജാതി വിഭാഗങ്ങളും സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രതിഷേധം ആരംഭിച്ചു. ക്ഷേത്ര പരിസരത്ത് പ്രവേശിക്കുന്നതിനും പൊതുവഴി ഉപയോഗിക്കുന്നതിനും യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ റോഡ് നിർമ്മിക്കണം എന്നായിരുന്നു ആവശ്യം. ആ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ വിസമ്മതിച്ചതാണ് സത്യാഗ്രഹ സമരത്തിന് വഴി തുറന്നത്. എന്നാൽ ഈ സത്യാഗ്രഹ സമരം ആകാശത്തുനിന്ന് പൊട്ടി വീണ പോലെ പൊടുന്നനെ പൊട്ടിപ്പുറപ്പെട്ടതല്ല. വൈക്കത്തെ സമരാഗ്നിക്ക് തിരികൊളുത്തിയ പശ്ചാത്തലവും സവിശേഷ ശ്രദ്ധയർഹിക്കുന്നുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലും മനുഷ്യ മനുഷ്യാന്തസ്സിനായും അനീതികൾക്കെതിരെയും ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ സ്വാതന്ത്ര്യ ചിന്തകൾ ഉയർന്നു വരാൻ തുടങ്ങിയിരുന്നു. ഫ്യൂഡൽ ഭരണകൂടങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് കുതറി മാറാൻ മാനവരാശിക്കാകെ പ്രചോദനം നൽകിയ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യത്തിൻ്റെ അടങ്ങാത്ത അലയൊലികൾ മുതൽ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള കോളനി രാജ്യങ്ങളിലെ ദേശീയ വിമോചന സമരങ്ങൾ വരെ നീളുന്നതായിരുന്നു സാർവദേശീയ പശ്ചാത്തലം. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ ലോകരാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്നതായി മാറി. പ്രത്യേകിച്ച് റഷ്യൻ വിപ്ലവവും സോവിയറ്റ് യൂണിയൻ്റെ ആവിർഭാവവും സ്വാതന്ത്ര്യവും ചൂഷണവിമുക്തവുമായ സമൂഹത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകുന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിൽ രാജ്യത്തിൻ്റെ പല ഭാഗത്തെയും ജാതി വിവേചന പ്രശ്നങ്ങൾ ഗാന്ധിയുടെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും ശ്രദ്ധയിൽ വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കാക്കിനാട് സമ്മേളനത്തിൽ ടി കെ മാധവൻ്റെ ശ്രമഫലമായി അയിത്തോച്ചാടനത്തിനായി ദേശവ്യാപകമായി നടപടികൾ വേണമെന്ന പ്രമേയം അംഗീകരിച്ചു.
ഇതേ തുടർന്ന് കേരളത്തിലെ കോൺഗ്രസ് ഘടകം അസ്പൃശ്യതാ നിർമ്മാർജ്ജന സമിതി രൂപീകരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലും പൊതുവഴികളിലും അവർണർക്ക് നിലനിന്നിരുന്ന വിലക്കുകളെ ചോദ്യം ചെയ്യുന്ന സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വൈക്കത്തെ പ്രക്ഷോഭത്തെ പ്രത്യേക താല്പര്യത്തോടെയാണ് മഹാത്മാഗാന്ധിയും കോൺഗ്രസ് ദേശീയ നേതൃത്വവും കണ്ടത്. വൈക്കത്തെ യാത്രാവിലക്കുമായി സാദൃശ്യമുള്ള സംഭവമാണല്ലോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിലെ പീറ്റർ മാരിറ്റ്സ്ബർഗിൽ ഗാന്ധിജിക്കുണ്ടായ അനുഭവം. വെള്ളക്കാർക്ക് മാത്രം യാത്ര ചെയ്യാൻ അനുവദനീയമായ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തെന്നാരോപിച്ചാണ് അദ്ദേഹത്തെ തീവണ്ടി യാത്രയ്ക്കിടെ ഇറക്കിവിട്ടത്. യൗവനത്തിൽ വർ വർണ്ണവെറിയുടെ കിരാതനീതി സ്വയം അനുഭവിച്ചറിഞ്ഞ ഈ സംഭവം ഗാന്ധിയെ ദാർശനികമായും രാഷ്ട്രീയമായും സ്വാധീനിച്ചിരുന്നു. പിൽക്കാലത്ത് സത്യാഗ്രഹ സമരമാർഗത്തിന് രൂപം നൽകുന്നതിനിടയാക്കിയതും ഈ സംഭവമാണെന്ന് പറയാം. ആഫ്രിക്കയിലായാലും അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ മനുഷ്യൻ ക്രൂരമായി വേട്ടപ്പെട വേട്ടയാടപ്പെടുന്നത് മനുഷ്യസ്നേഹികളെ ആകെ നൊമ്പരപ്പെടുത്തുന്ന കാര്യമായിരുന്നു. എൻ വി കൃഷ്ണവാര്യർ എഴുതിയതുപോലെ, ഉയരാൻ അക്രമനീതിക്കെതിരായി പൊരുതാനൊരുവനൊരു ഇർക്കുമ്പോൾ ഞാനാ പരാജിതനാണെന്നുടെ ജന്മം സ്വാർത്ഥം സ്വാർത്ഥകമാണവനാകുന്നു ഞാൻ. മാനവികതയുടെ ഉദാത്തമായ ചിന്താമൂല്യങ്ങൾ ലോകത്തെവിടെയും ഒരുപോലെയാണെന്ന സത്യമാണ് ഈ വരികൾ പ്രതിഫലിപ്പിക്കുന്നത്. ഗാന്ധിയുടെ നിസ്സീമമായ മനുഷ്യസ്നേഹവും മതേതരത്തോടുള്ള ദയവായ്പും അദ്ദേഹത്തിന് സനാതനധർമ്മത്തിൽ ഉണ്ടായിരുന്ന അടിയുറച്ച വിശ്വാസത്തെയും ഉല്ലംഘിക്കുന്നതായിരുന്നു എന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. ഒരുപക്ഷെ അതിനാലാവാം അദ്ദേഹം വൈക്കത്തെ പോലുള്ള വർണ്ണാശ്രമ ധർമ്മത്തെ വെല്ലുവിളിക്കുന്ന സമരങ്ങൾക്ക് പിന്തുണയും മാർഗദർശിത്വവും നൽകിയത്. ഗാന്ധിജിയുടെ സന്ദർശനവും അഹിംസയുടെ നിയമലംഘനത്തിൻ്റെയും തത്വചിന്തയും നിരവധി സത്യാഗ്രഹികളെ പ്രചോദിപ്പിക്കുകയും സമരതന്ത്രങ്ങൾ രൂപപ്പെടാൻ സഹായിക്കുകയും ചെയ്തു. സത്യാഗ്രഹത്തിന് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം സാമ്പത്തികവും രാഷ്ട്രീയവുമായ പിന്തുണ നൽകി. സർദാർ വല്ലഭായ് പട്ടേൽ, ശ്രീ രാജഗോപാലാചാരി തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളും സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത് പ്രക്ഷോഭത്തിൻ്റെ ദൃശ്യതയും സ്വാധീനവും കൂടുതൽ വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. ദേശീയ നേതൃത്വത്തിന് പുറമെ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും സമരഭടന്മാരായ K Kelappan, K P Kesava Menon, Mannath Padmanabhan, T K Madhavan, Amachadi Devan, George Joseph തുടങ്ങിയവർ സമരത്തിന് നേരിട്ട് നേതൃത്വം നൽകി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളിലെ സോഷ്യലിസ്റ്റ് വിഭാഗവും സമരത്തിൻ്റെ സംഘടന സംഘാടനത്തിൽ സജീവ പങ്കുവച്ചു പങ്കുവഹിച്ചു. അവർ കോൺഗ്രസിൻ്റെ മിതത്വ സമീപനത്തെ വിമർശിക്കുകയും പകരം കൂടുതൽ തീവ്രവും തുല്യത ഉയർത്തിപ്പിടിക്കുന്നതുമായ അജണ്ടയ്ക്ക് വേണ്ടി വാദിക്കുകയും ചെയ്തു. സത്യാഗ്രഹ സമയത്ത് സോഷ്യലിസ്റ്റ് സംഘം കേരളത്തിലുടനീളം പ്രസ്ഥാനത്തിന് പിന്തുണ സമാഹരണത്തിലും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിലും വ്യാപൃതരായി. അതിനുമപ്പുറം കോൺഗ്രസിൻ്റെ പിന്തുണ സാമൂഹ്യ പരിഷ്കരണത്തിന് അനുകൂലമായി പൊതുജനാഭിപ്രായം ഉയർത്താനും ഇന്ത്യയിലെ സാമൂഹ്യ നീതിക്കും സമത്വത്തിനും വേണ്ടിയുള്ള ഭാവി പോരാട്ടങ്ങൾക്ക് വഴിയൊരുക്കാനും സഹായിച്ചു. അതുപോലെ തന്നെ പ്രധാനമായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൽ പെരിയോറിൻ്റെ പങ്കാളിത്തം. ജാതി വ്യവസ്ഥയുടെയും തൊട്ടുകൂടായ്മയുടെയും കടുത്ത വിമർശകനായിരുന്നു ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന പെരിയോർ. അതിനകം തന്നെ തമിഴ്നാട്ടിലും കേരളത്തിലും അറിയപ്പെടുന്ന ജനനായകനായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ പെരിയോർ തൻ്റെ അനുയായികളെ പ്രോത്സാഹിപ്പിക്കുകയും പ്രസ്ഥാനത്തിന് സാമ്പത്തികവും ധാർമ്മികവുമായ പിന്തുണ നൽകുകയും ചെയ്തു. വൈക്കം സത്യാഗ്രഹികൾക്ക് പിന്തുണയുമായി പെരിയോർ വലിയ റാലി സംഘടിപ്പിക്കുകയുണ്ടായി. ജാതി വിവേചനവും തൊട്ടുകൂടായ്മയും അവസാനിപ്പിക്കണമെന്നതായിരുന്നു മുദ്രാവാക്യം. വൈക്കത്ത് എത്തിച്ചേർന്ന ഉടൻ പെരിയോറും സഹധർമ്മിണി നാഗമ്മയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ സംഭവം വൈക്കം വീരൻ എന്ന പേരുകൂടി അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. അതുവരെ ദേശീയ പ്രസ് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തോട് ചേർന്ന് പ്രവർത്തിക്കാത്ത ശ്രീനാരായണ ഗുരുവും വൈക്കം സത്യാഗ്രഹത്തിന് എല്ലാ പിന്തുണയും നൽകി. സത്യാഗ്രഹത്തിന് പിന്തുണ അറിയിക്കുകയും പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കാൻ അനുയായികളെ പ്രോത്സാഹിപ്പിക്കുകയും മാത്രമല്ല, തൊട്ടുകൂടായ്മയും ജാതി വിവേചനവും അവസാനിപ്പിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഈ ആവശ്യം ഉന്നയിച്ച് ഗുരുശിഷ്യരായ കവി കുമാരനാശാൻ, എൻ കുമാരൻ ഉൾപ്പെടെയുള്ളവർ സർക്കാരിന് നിവേദനങ്ങൾ നൽകുകയും നിയമനിർമ്മാണ സഭകളിൽ ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തു. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ മിതവാദത്തിനും ഒരുപടി മേലെയായിരുന്നു ഇക്കാര്യത്തിൽ ഗുരുവിന്റെ ഉപദേശങ്ങൾ. സത്യാഗ്രഹ മാർഗത്തിന് ഭംഗം വന്നാലും ബാരിക്കേഡ് ചാടിക്കടക്കാൻ മടിക്കരുതെന്നായിരുന്നു ഗുരു വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തന്റെ അനുയായികളോട് പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിന്റെ സ്വാധീനം സത്യാഗ്രഹത്തിന്റെ വിജയത്തിന് നിർണായകമായിരുന്നു. കേരളത്തിലും പുറത്തും ജാതി വിവേചനത്തിനും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പോരാട്ടം തുടരുന്ന ഒരു പുതിയ തലമുറയിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളെയും പ്രവർത്തകരെയും പ്രചോദിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ സഹായിച്ചു. ലോക സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിലെ ശ്രേണീബദ്ധമായ ജാതി വ്യവസ്ഥയാണ് അയിത്തവും അതുപോലെയുള്ള അനാചാരങ്ങളും അരക്കിട്ടുറപ്പിച്ചിരിക്കുന്നത്. ബ്രാഹ്മണാധിപത്യ ശക്തികൾ നിയന്ത്രിക്കപ്പെട്ടിരുന്നതും ഏറ്റവും മനുഷ്യവിരുദ്ധമായ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയിൽ അവർണരാകട്ടെ അടിമകളെപ്പോലെ നരകയാതന അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. ഇതിനെല്ലാം എതിരായി ദക്ഷിണേന്ത്യയിൽ നിന്നുതിർന്നു വന്ന ജനകീയ സമരമെന്ന നിലവിലാണ് നിലയിലാണ് വൈക്കം സത്യാഗ്രഹത്തിന് ദേശീയ പ്രാധാന്യം കൈവന്നത്. വൈക്കം സമരത്തിന്റെ ആശയപരമായ തുടർച്ചയായിരുന്നു അഞ്ചു കൊല്ലം കഴിഞ്ഞ് നടന്ന ഗുരുവായൂർ സത്യാഗ്രഹത്തിനോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ സുപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായിട്ടും ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നടന്ന പാലിയം സമരത്തിനോ ഇത്ര കണ്ട് പ്രാധാന്യം ലഭിച്ചിട്ടില്ല. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും പെരിയോറും അടങ്ങുന്ന നേതൃനിരയുടെ സാന്നിധ്യം വൈക്കം സത്യാഗ്രഹത്തിന് അത്യ അത്യുന്നതമായ ദാർശനിക രാഷ്ട്രീയ മാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കി. ഈ അർത്ഥത്തിൽ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ നാഴികക്കല്ലായും കേരളീയ സാമൂഹ്യ പരി പരിവർത്തന ദശയിലെ ശുക്രനക്ഷത്രമായും വൈക്കം സത്യാഗ്രഹത്തെ വിശേഷിപ്പിക്കാം. വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ജാതി വ്യവസ്ഥയുടെയും മതവിദ്വേഷവും ബീഭത്സ രൂപം പ്രാപിക്കുന്നതും മതരാഷ്ട്രവാദത്തിന്റെ പെരുമ്പറ മുഴങ്ങുന്നതുമായ വർത്തമാനകാല ഭാരതത്തെയാണ് നാം ദർശിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയുടെ സമകാലിക സാഹചര്യത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് കാര്യമായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിന്റെ പ്രശ്നം ഇന്ത്യൻ സമൂഹത്തിൽ ഇന്നും രൂഢമൂലമായതിനാൽ തൊട്ടുകൂടായ്മയ്ക്കെതിരെ പോരാടാൻ ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്നും പ്രസക്തമാണ്. ജാതി വിവേചനത്തിന്റെയും പീഡനങ്ങളുടെയും വാർത്തകൾ ഇന്നും നമ്മെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നു. ജാതി മതിൽ, മീശവിലക്ക്, ഊരുവിലക്ക്, ആൾക്കൂട്ടമർദ്ദനം എന്നിങ്ങനെ ജാതി വ്യവസ്ഥയുടെ തിക്തഫലങ്ങളിൽ നിന്നും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇന്ത്യ മുക്തി നേടിയിട്ടില്ല. വൈക്കം സത്യാഗ്രഹം ക്ഷേത്ര പരിസരത്ത് അവർണർക്ക് ഏർപ്പെടുത്തിയിരുന്ന യാത്രാവിലക്കിന് എതിരായിരുന്നെങ്കിൽ ഗ്രാമപ്രവേശനത്തിന് തന്നെ കീഴാളർക്ക് വിലക്ക് നിലനിൽക്കുന്ന സാമൂഹ്യ സാഹചര്യം വർത്തമാനകാല ഭാരതത്തിലും കയ്പുള്ള യാഥാർത്ഥ്യമാണ്. ആ അർത്ഥത്തിൽ സ്വാതന്ത്ര്യം നേടി മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ നാം തുടങ്ങിയിടത്ത് തന്നെ കുടുങ്ങിക്കിടക്കുന്നു എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വരുന്നു. ആധുനിക ലോകത്തിന് മുന്നിൽ ജാതി വെറിയുടെ ക്രൂരതകൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും മതവിവേചനത്തിന്റെ പ്രത്യയശാസ്ത്ര അധികാരം കൈയാളുകയും ചെയ്യുന്നതാണ് സമകാലിക ഇന്ത്യൻ യാഥാർത്ഥ്യം. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ തെക്കേയറ്റത്ത് വൈക്കം സമരശതാബ്ദി സമുചിതം കൊണ്ടാടിക്കൊണ്ട് കേരളവും തമിഴ്നാടും ബദൽ സംസ്കാരത്തിന്റെ പ്രകാശഗോപുരങ്ങളായി വഴികാട്ടുന്നത്. നന്ദി.